Hi everyone, welcome back. L K G U K ജിയിലൊക്കെ പഠിക്കുമ്പോൾ സമയത്ത് സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ നവംബർ ഫോർട്ടീൻ ചിൽഡ്രൻസ് ഡേ ആയിട്ട് ഒരു ഡോൺസ് ഡാൻസ് പ്രോഗ്രാം പറഞ്ഞിട്ടുണ്ട് മോന്. അപ്പോൾ അതിന്റെ ഔട്ട്ഫിറ്റായിട്ട് ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് പാൻസും ആണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് പാൻസ് നമ്മൾ കടയിൽ പോയി വാങ്ങിച്ചു. ഷർട്ട് ഞാൻ തന്നെ തയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. റണ്ണിങ് മെറ്റീരിയലിലൊക്കെ ലാസ്റ്റ് വരുമ്പോൾ ആ പീസ് ഒരു കട്ടിങ് പീസായിട്ടിടും. അങ്ങനെ ഒരു ബ്ലാക്ക് കട്ടിങ് പീസാണ് ഞാൻ എടുത്തത്. പോയിൻറ്റ് എൺപത്തഞ്ചാണ് അതിലുള്ളത്. എൺപത്തഞ്ച് പോയിന്റാണ് ഉണ്ടായിരുന്നത്. നൂറ്റി ഇരുപത് രൂപ എത്രയാണ് കേട്ടോ അതിനായത്. നമുക്ക് അങ്ങനെ എടുക്കുമ്പോൾ പൈസ കുറവിൽ കിട്ടും. നമ്മൾ ഇതിന് മുന്നേ ഒരു യെല്ലോ ഷർട്ട് ചെയ്തായിരുന്നില്ലേ, ആ സെയിം പാറ്റേണിൽ സെയിം അളവിൽ തന്നെയാണ് ഇതും ചെയ്യുന്നത്. ബട്ടൺസും ബട്ടൺ ഹോൾസും ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പുറത്ത് കൊടുത്ത് ചെയ്യിപ്പിക്കാം. ഇത് ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്തത്. ഇപ്പോൾ ഇത് ഒരു പ്ലെയിൻ ബ്ലാക്ക് ഷർട്ടായിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതിലെന്തെങ്കിലും എംബ്രോയിഡറി കാര്യങ്ങളൊക്കെ ചെയ്യണോ, ഏത് കളറിലാണ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.